വടകര എംപി ഷാഫി പറമ്പിലിനെ ആക്രമിച്ച സംഭവത്തിൽ പോലീസുകാർക്ക് കുരുക്ക്. പാർലമെന്റ് അംഗത്തെ ആക്രമിച്ചതിൽ കടുത്ത നടപടി നേരിടേണ്ടി വന്നേക്കും. കോഴിക്കോട് എംപി എം.കെ. രാഘവൻ ഇതു സംബന്ധിച്ച് സൂചന നൽകി. പാർലമെന്റിന്റെ പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകാനാണ് കോൺഗ്രസിന്റെ നീക്കം. അങ്ങനെ ചെയ്താൽ പോലീസുകാർക്ക് കുരുക്ക് മുറുക്കും. കോളേജ് തിരഞ്ഞെടുപ്പും പിന്നീടുണ്ടായ സംഭവങ്ങളുമാണ് ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ആക്രമണത്തിലേക്ക് നയിച്ചത്. എംപിയെ പോലീസുകാർ ലാത്തി ഉപയോഗിച്ച് ആവർത്തിച്ചടിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഷാഫിയുടെ മൂക്കിന് കാര്യമായ പരിക്കുണ്ട്. അദ്ദേഹം കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കെ.സി. വേണുഗോപാൽ എംപി എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഷാഫിയെ ആശുപത്രിയിൽ സന്ദർശിച്ചു. എംപി ആക്രമിക്കപ്പെട്ടാൽ പാർലമെന്റിന്റെ അവകാശ ലംഘന സമിതിക്ക് ഇടപെടാൻ സാധിക്കും. ലോക്സഭാ സ്പീക്കർക്ക് പരാതി ലഭിച്ചാൽ പരിശോധനയ്ക്ക് ശേഷം പ്രിവിലേജ് കമ്മിറ്റിക്ക് കൈമാറും. കമ്മിറ്റിയുടെ വിശദമായ പരിശോധനയിൽ കുറ്റം തെളിഞ്ഞാൽ കടുത്ത നടപടിക്ക് സാധ്യതയുണ്ട്. പോലീസുകാരെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കാനും കമ്മിറ്റിക്ക് സാധിക്കും. എംപിയെ അപമാനിച്ച സംഭവത്തിൽ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന ഓഫീസറെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച സംഭവം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുണ്ട് എന്ന് നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നു. എംപിയെ അപമാനിച്ചുവെന്നും ലാത്തിവെച്ച് കുത്തിയെന്നുമായിരുന്നു പരാതി. അവകാശ ലംഘനം നടന്നുവെന്ന് കാണിച്ച് നൽകിയ പരാതിയിലാണ് പോലീസ് ഓഫീസർമാരെ അന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ബംഗാളി ബിജെപി എംപി ഖഗൻ മുർമു ആക്രമിക്കപ്പെട്ടിരുന്നു. സംഭവത്തിൽ ലോക്സഭാ സ്പീക്കർ റിപ്പോർട്ട് തേടി നോട്ടീസ് അയച്ചു. 3 ദിവസത്തിനകം വസ്തുതാ റിപ്പോർട്ട് കൈമാറാൻ ലോക്സഭാ സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടു. അതേസമയം, ഷാഫി പറമ്പിലിനെ ആക്രമിച്ചിട്ടില്ല എന്നാണ് പോലീസ് പ്രതികരിച്ചത്. എന്നാൽ വീഡിയോ പുറത്തുവന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. മൂക്കിന്റെ ഇടത് വലത് അസ്ഥികളിൽ രണ്ട് പൊട്ടലുണ്ട് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കിയത്. ഇടത് അസ്ഥിയുടെ സ്ഥാനം തെറ്റിയതിനാലാണ് സർജറി ചെയ്തത്. ആരോഗ്യനില തൃപ്തികരമാണെന്നും ഷാഫി പറമ്പിലിന് വിശ്രമം വേണമെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കി.